അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഒരു ഫേസ്ബുക്ക് ഫ്രണ്ട് എനിക്കൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ ആ വീഡിയോയുടെ ഒരു ടൈറ്റിൽ കൊടുത്തേക്കണത് റബിയുൽ അവ്വൽ ഉസ്താദുമാർക്ക് ചാകരയാണെന്നാണ്. ഓ, ഞാനിങ്ങനെ നോക്കുമ്പോൾ ആ വീഡിയോ ഇട്ടവൻ്റെ പേര് ബാപ്പയും മക്കളും എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ബാപ്പയും മക്കളും. ഉം. സംഗതിയൊക്കെ കൊള്ളാം, പക്ഷെ എന്തേ മോനെ ഉമ്മാനെ ഒഴിവാക്കിയത് മോശമല്ലേ? ഉം. ഉമ്മാനെ പരിഗണിക്കണ്ടേ? ബാപ്പായും മക്കളും മാത്രമൊന്നും അല്ലല്ലോ. ബാപ്പാക്ക് ഈ മക്കളെ ആകാശത്തുനിന്ന് അള്ളാഹുത്താല ഇറക്കി തന്നൊന്നുമല്ലല്ലോ അല്ലേ? ഒരു ഉമ്മ അതിൻ്റെ ഇടയിലുണ്ട് പാവം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ബാപ്പായും മക്കളും മാത്രം പരിഗണിക്കപ്പെടുന്നൊരു കുടുംബത്തിൽ ഉമ്മ എത്രമാത്രം പരിഗണിക്കപ്പെടാതെ പോകുന്നുണ്ട്. ആ സഹോദരിക്ക് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഉസ്താദുമാർക്ക് ചാകരയാണെന്നാണ് റബീഉൽ അവ്വൽ അല്ലേ? ഊഫ്, സംഗതി ഉമ്മാക്ക് വിലയില്ലാത്ത ഒരു കുടുംബമാണെങ്കിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. മേ ബി അതൊരു വഹാബിയൻ ഫാമിലി തന്നെ ആയിരിക്കുമല്ലോ. അവിടെ നിൽക്കട്ടെ. ഉസ്താദുമാർക്ക് ചാകരയാണെന്നാണ്. ഉസ്താദുമാർക്ക് മാത്രമല്ല മോനെ, റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ ഈമാനുള്ളവർക്കൊക്കെ ചാകരയാണ്. ആ ഈ റബീഉൽ അവ്വൽ എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് എന്താണെന്നറിയോ? ഈ മാസങ്ങൾക്ക് പേര് വെച്ചതാരാ? അള്ളാഹു തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, അള്ളാഹു എന്ത് പറഞ്ഞു കൊടുക്കുന്നു, അല്ലാതെ വഹിയല്ലാതെ ഒന്നും എൻ്റെ ഹബീബും കഴിഞ്ഞിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വഹിയിലൂടെ പറഞ്ഞു തന്നാണ് റബീഉൽ അവ്വൽ എന്നുള്ള പേരൊക്കെ അല്ലേ? റബീ എന്ന് പറഞ്ഞാൽ വസന്തകാലാണ്. റബീഉൽ അവ്വൽ ഉണ്ടാകുമ്പോഴൊക്കെ വസന്തമല്ലല്ലോ, അല്ല. അപ്പോൾ റബീ എന്താണ്? മാനവ മക്കളുടെ മനസ്സിൽ വസന്തമായി പെയ്തിറങ്ങിയ മുഹമ്മദ് മുസ്തഫയാണ് റബീ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവ്വൽ ആദ്യത്തെ വസന്തം. ആ ആദ്യത്തെ വസന്തം. അന സയ്യിദ് വുൽദി ആദം, ആദം മക്കളുടെ മുഴുവൻ നേതാവ് ഞാനാണെന്നാണ് മുത്തുനബി പറയണത്. അപ്പം ഞാൻ പറയാണ്, ഞാൻ എൻ്റെ നാട്ടുകാരുടെ ഇമാമാണ്, ആ കുഴപ്പമില്ല, അംഗീകരിക്കാം. പക്ഷേ ഞാൻ പറയണം, ഈ മഹല്ലിൽ ആയിരം കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നവരുടെയും ഇമാമ് ഞാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, അയ്യേ മൊയ്ലാർക്ക് ഏതാണ്ട് പറ്റിയിട്ടുണ്ട്. ഏ മനസ്സിലായോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണത് എന്താണ്? ആദം സന്തതികളുടെ മുഴുവൻ നേതാവ് ഞാനാണെന്നാണ്. അപ്പോൾ സ്വഹാബത്തിന് ഇങ്ങനെ കുറേ സംഗതികൾ കേട്ടപ്പോഴേ ഡൗട്ടടിച്ചു. നബിയെ, അങ്ങ് എപ്പോഴാണ് നബിയായത്? നാൽപ്പത് വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത് എന്നറിയുന്ന സ്വഹാബത്ത് തന്നെ ചോദിക്കുകയാണ്, അങ്ങ് എപ്പോഴാണ് നബിയായത്? ആദം വെള്ളത്തിൻ്റെയും മണ്ണിൻ്റെയും ഇടയിലായിരിക്കുമ്പോഴേ ഞാൻ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് റബീഉൽ അവ്വൽ, ആദ്യത്തെ വസന്തം. അതാരാ? മുഹമ്മദ് മുസ്തഫയാണ്. അപ്പോൾ ഈമാനുള്ളവർക്കെല്ലാം ആ വസന്തം പെയ്തിറങ്ങുന്ന റബീഉൽ അവ്വൽ വരുമ്പോൾ ചാകരയാണ് മുത്തുമണികളെ. ഞങ്ങൾക്ക് മുത്ത് ഹബീബിനോട് കൂടുതൽ കൂടുതൽ മഹബത്ത് പ്രകടിപ്പിക്കാനും അള്ളാഹുവിൻ്റെ ഇഷ്ടമാകുന്ന ചാകര വാങ്ങിക്കൂട്ടാനും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. വഹാബികൾ അവിടെ മോങ്ങിക്കൊണ്ടിങ്ങനെ ഇരുന്നോ, ഒളിച്ചും പാത്തും വന്ന് ചോറ് മാത്രം മേടിച്ചാൽ മതി, മൗലുതി കൊല്ലരുതേ, മൗലുതി കൊല്ലരുത്, ചോറ് മാത്രം മേടിച്ചാൽ മതി, മട്ടൻ ബിരിയാണിയിൽ എന്ത് ശിർക്ക്, ഇവിടെ മാറ്റി വെക്കുക. അത് നമ്മൾ മുമ്പ് ചർച്ച ചെയ്ത വിഷയമാണ്. പിന്നെന്താണ് പിന്നെ ഇവരിവിടെ ഉദ്ദേശിച്ച ചാകര എന്താണെന്ന് വെച്ചാൽ, അത് ഒന്നുകിൽ പൈസയായിരിക്കും, അല്ലെങ്കിൽ ഫുഡായിരിക്കും, അല്ലേ? പൈസയും ഫുഡും. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ ഈ ബാപ്പയും മക്കളും എന്ന് പേരിട്ട സഹോദരനൊരു ബാപ്പ ഉണ്ടാവും, ഈ കുട്ടികൾക്കൊരു ഉപ്പാപ്പ ഉണ്ടാവും, ഇനി ആ ഉപ്പാപ്പാക്ക് ഒരു വാപ്പ ഉണ്ടാവും, ഇനി ഇവരുടെ ഉമ്മയായ നിങ്ങൾ തീരെ പരിഗണിക്കാതെ പോയൊരു സഹോദരി ഉണ്ടല്ലോ, ആ സഹോദരിക്കൊരു വാപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, അവർക്കൊരു വാപ്പ ഉണ്ടാവും, അവർക്കൊരു ഉമ്മ ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ പോയാലേ ഇവരൊക്കെ നന്നായി മൗലിദിൻ്റെ ചോറ് തിന്നവരായിരിക്കൂലേ? അൽഹംദുലില്ലാ, ഈ ചോറ് കഴിച്ചവരായിരിക്കൂലേ? ഇനി വാപ്പയും മക്കളും എന്ന് പേരിട്ട സഹോദരനാകുന്ന ബാപ്പ എന്ന സഹോദരനോട് പറയാനുള്ളത്, താങ്കളുടെ ശരീരത്തിലും മൗലിദിൻ്റെ ചോറിൻ്റെ അംശം കാണുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ നിന്നാ നന്നായി തിന്ന് നന്നായി ഉഷാറായി കഴിച്ച് ഇനി ഇപ്പോഴും ഒളിച്ചും പാത്തും മേടിച്ച് കഴിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല. ഇതൊക്കെ കഴിച്ചിട്ട് എന്തിനാണ് ഈ കുറ്റം പറഞ്ഞ് നടക്കണത്? നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾ മാറിയെന്നോ? ചൊല്ലുന്നവർ ചൊല്ലിക്കോട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹല്ലത് ഈമാനുള്ളവർ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് പറ്റുന്നില്ലേ മാറിക്കാന്നല്ലാതെ മോശല്ലേ? ഇനി മരിച്ചുപോയ വാപ്പാനെ വല്യപ്പാനൊക്കെ കബറിൻ്റെ അകത്തുനിന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് വയറ് കുത്തിക്കീറി മൗലിദിൻ്റെ ചോറെടുത്ത് പുറത്ത് കളയാൻ പറ്റുമോ? ശിർക്കാണ് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ മോശമല്ലേ? നമ്മളെന്തിനാ ഇങ്ങനെ പറയണത്? നമുക്ക് തെളിവുണ്ടോ? തെളിവുകൾ സംസാരിക്കട്ടെ. പരിഹാസമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വരുന്നതെങ്കിൽ തിരിച്ചു പരിശുദ്ധ ഖുർആൻ തന്നെ എത്ര പേരെ പരിഹ പരിഹസിച്ചിട്ടുണ്ട്? ചില ആളുകളെ പരിഹസിക്കുക തന്നെ വേണം. പരിഹാസം എന്ന് പറഞ്ഞാൽ ചില ഘട്ടങ്ങളിൽ പരിഹാസം തന്നെയാണ് മറുപടി. വേറെന്താ മറുപടി? ഏ ഇവിടെ മുസ്ലിം ഉമ്മത്തിലെ സാമാന്യം വരുന്ന ഭൂരിപക്ഷം വരുന്ന ഉമ്മത്ത് മുസ്ലിമിനെ കാഫിറും മുശ്രിക്കും ആക്കുക, എന്നിട്ട് അവരെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയുകയും ചെയ്യുക, മാറി നിന്ന് കളിയാക്കുക. ഈ നാണം കെട്ട ഇടപാട് നിർത്തിയില്ലെങ്കിൽ പറയും അതേ അതേ നാണയത്തിൽ തന്നെ മറുപടി വരും. ഇടയിലൊരു കാര്യം പറയട്ടെ, സംഗതി മുസ്ലിയാക്കന്മാർക്ക് റബിയുൽ അവ്വലിലാണ് ചാകരയെങ്കിൽ ചെറിയ ചാകരയൊന്നുമല്ല വേറെ ചില ആളുകൾക്ക്, അവർക്ക് കൊല്ലം മുഴുവൻ ചാകരയാണ്. അങ്ങനെ ചാകര കോട്ടക്കണക്കിന് ലഭിക്കുന്ന ഒരു മീൻപിടുത്തക്കാരനെ കാണിച്ചു തരട്ടെ. അടിപൊളി ചാകരയാണ്. ഒന്ന് കേട്ടു നോക്കി ഞങ്ങൾ ആ ചാകര എങ്ങനെയാണ് കളക്ട് ചെയ്യണേന്ന്
സ്ത്രീകൾ പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. ഒരു പവൻ, രണ്ട് പവൻ, അഞ്ചു പവൻ. ഇത് വെറുതെ പറയില്ല. സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക. എന്താണ്? സ്വർണം വേണമോ സ്വർഗം വേണമോ? വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക.
ഒന്ന് കേട്ടോ നിങ്ങൾ. പെണ്ണുങ്ങളോട് അരഞ്ഞാണം വരെ അഴിച്ചിട്ട് ബക്കറ്റിലിടാനാ പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ പുള്ളിയായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അയച്ചു കൊടുക്കണം. ഓ, അപ്പം ഈ അരഞ്ഞാണമൊക്കെ ഊരിയിട്ടാലൊന്നും വലുതല്ലേ? ഏ ഒരു പവൻ, രണ്ട് പവൻ, അഞ്ച് പവനൊക്കെ ഊരിയിടാം. എന്നിട്ട് വലുത് കൊടുക്കാനുള്ളത് അതിലും വലുത്, അഞ്ച് പവനൊക്കെ ചെറുത്. ഇങ്ങനെ ചില കരിങ്കൽ ക്വാറിയിൽ പണിയെടുത്ത ഓരോ ആൾക്കാരുണ്ട് കേട്ടോ ഇവരുടെ കൂട്ടത്തിൽ. ഇന്ന് ബംഗ്ലാവുകൾ സ്വന്തമായിട്ടുണ്ട്. ആ എവിടെ എവിടുന്നാ ബംഗ്ലാവ് ഉണ്ടാക്കിയത്?
ഞങ്ങളിങ്ങനെ കുറ്റം പറയുന്നില്ല കേട്ടോ. ഏതായാലും ഒരു ഉസ്താദും മൗലിദിന് കിട്ടിയ ഹദിയ കൊണ്ട് ബംഗ്ലാവൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ ട്രോളന്മാർ ട്രോളാൻ വരണ്ട കേട്ടോ. ട്രോളിയാ തിരിച്ച് നന്നായി ട്രോളാൻ ഞങ്ങൾക്കും അറിയാം. ഞങ്ങൾ ഹക്കേ പറയുള്ളൂ, നിങ്ങളെപ്പോലെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയിട്ട് പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. പിന്നെന്താ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈ റബീഉൽ അവ്വൽ വരുമ്പോൾ കുറേ വഹാബിയൻ ഐഡിയോളജിയുള്ള ആളുകൾ, ഈ തീവ്ര മെൻറ്റാലിറ്റിയുള്ള ആളുകൾ എങ്ങനെയെങ്കിലും ഇത് മുടക്കാനായിട്ട് തെളിവുകളൊന്നുമില്ല പാവങ്ങളുടെ കയ്യിൽ. മൗലിദ് ഓതരുത്, തെളിവില്ലല്ലോ, തെളിവില്ല. മൗലിദ് ഓതാനായിട്ട് നമുക്ക് നൂറുകണക്കിന് തെളിവുകൾ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഇവർക്കുള്ളൊരു ഒരു ഓപ്ഷൻ പരിഹസിക്കുക, കളിയാക്കുക, മൊയ്ലിയാക്കന്മാർക്ക് പൈസ ഉണ്ടാക്കാനാണ് റബീഉൽ അവ്വൽ മൗലിദ് എന്നാണ്. ഏയ് മൊയ്ലിയാക്കന്മാർക്ക് പൈസ, ഇവന്മാരെന്നിട്ട് കാറ്റാണ് വിഴുങ്ങി ജീവിക്കണത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു ഉസ്താദ് ഇന്ന് വരെ മൗലിദ് ഓതിയിട്ട് എടുക്കണ പൈസ ഇല്ലെങ്കിൽ കഴുത്തിനെയും പിടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? ഇല്ലല്ലോ. നിങ്ങൾ കൊടുക്കുന്നത് ഹദിയായിട്ട് വാങ്ങും. അതായത് നമ്മുടെ വീട്ടിലൊരു സംഗതി നടത്തുമ്പോൾ നമ്മുടെ വീട്ടിലൊരു സംഗതി നടത്തുമ്പോൾ ആ സംഗതിയിൽ പങ്കെടുക്കാൻ വരുന്ന ഉസ്താദുമാർക്ക് നമ്മളൊരു ഹദിയ കൊടുക്കണ്ടേ? അതല്ലേ മാന്യത. അത് ഉസ്താദുമാരല്ല എന്ത് കാര്യത്തിന് വിളിച്ചാലും. ഇപ്പോൾ എന്നോടൊരു, ഞാൻ നിങ്ങളോട് പറഞ്ഞോന്നറിയില്ല, എൻ്റെ കൂടെ തന്നെ അധ്യാപകനായിട്ടുള്ള ഒരു, അദ്ദേഹം ഒരു സലഫി ആശയക്കാരനാണ്. സലഫി എന്നൊന്നും പറയാൻ പറ്റില്ല, സെൽഫി ആശയക്കാരനാണ്. അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടാവും, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. അപ്പോൾ ആ ഉത്തരം കിട്ടാതെ വിഷമിക്കാറുണ്ട്. അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. അപ്പോൾ സെൽഫി സഹോദരൻ പറയും, അദ്ദേഹത്തിൻ്റെ മാമയുടെ വീട്ടിൽ ഒരു മുജാഹിദ് മൗലവിയെ തറക്കല്ലിടാൻ വിളിച്ചു. തറക്കല്ലിടുന്ന സമയത്ത് അദ്ദേഹം വന്നിടട്ടെ എന്ന് കരുതിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെ ഉസ്താദന്മാർ പിരിഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹദിയ വിളിച്ചതിൻ്റെ പേരിൽ കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ ഇത് കൊടുത്തത് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ഈ മൗലവി പിന്നെ ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരോട് മിണ്ടിയിട്ടില്ല എന്നാണ്. ആ കുറഞ്ഞു പോയതിൻ്റെ ഒരു മുഖം വളിച്ചു പോയി എന്നാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഈ സംഗതികൾ നമ്മളിപ്പോൾ അവരെ കളിയാക്കി നടക്കുന്നുണ്ടോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരാളെ നമ്മൾ വീട്ടിലേക്ക് വിളിച്ചു, അവർക്കൊരു ഹദിയ കൊടുക്കുക. ഇന്ന് വരെ നമ്മളാരും കഴുത്തിനോടിച്ച് ചോദിച്ചിട്ടില്ല, ഒരു ഉസ്താദും ചോദിക്കുകയില്ല. നമ്മൾ മാന്യമായൊരു ഹദിയ കൊടുക്കുന്നു. അത് കൊടുത്താൽ വാങ്ങും, കൊടുത്തില്ലെങ്കിൽ വാങ്ങൂല, അത്രയേ ഉള്ളൂ. ആരും കണക്ക് പറഞ്ഞ് അതിന് ചോദിക്കാറില്ല. കൊടുക്കുന്നത് മാന്യത. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദിയ വാങ്ങിയിട്ടുണ്ട്, ഹദിയ വാങ്ങിയിട്ടുണ്ട്. നുബുവത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരുമാനം തന്നെ ഹദിയായിരുന്നു അല്ലേ? ആ അല്ലാതെ ആടുമേച്ചിരുന്നു, ബിസിനസ് നടത്തിയിരുന്നു മക്കളെ, അതൊക്കെ നുബുവത്തിന് മുൻപാണ്. നുബുവത്തിന് ശേഷം ദഅവത്തായിരുന്നു മുത്തുനബി തങ്ങളുടെ പണി. വരുമാനം ഹദിയ തന്നെയായിരുന്നു. ആര് കൊടുക്കും? സ്വഹാബത്ത് കൊടുക്കും. ഹദിയായിരുന്നു. അപ്പം ഹദിയ വാങ്ങുന്നത് തെറ്റൊന്നുമല്ല. മാത്രമല്ല, ഇനി മന്ത്രിച്ചിട്ട് ചോദിച്ച് ഹദിയ വാങ്ങിയ സ്വഹാബത്തുണ്ട്. അത് ഹദിയ എന്ന് പറയാൻ പറ്റില്ല, ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരു നാട്ടിലേക്ക് സ്വഹാബത്ത് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആ നാട്ടുകാർ പരിഗണിക്കുന്നില്ല. വിഷമിച്ചിരിക്കുമ്പോഴാണ് ഗ്രാമമുഖ്യന് പാമ്പ് കടി ഏറ്റുന്നു എന്ന് പറയണത്. വിഷം തീണ്ടി, തേളാണോ പാമ്പാണോ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തോ വിഷം തീണ്ടിയിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചു, നിങ്ങളിൽ മന്ത്രിക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കുക, മന്ത്രിക്കുന്നവരുണ്ടോ? അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, മന്ത്രിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷേ കണ്ടീഷൻ ഉണ്ട്, മുപ്പത് ആടിനെ തന്നാലേ ഞങ്ങൾ മന്ത്രിക്കുള്ളൂ. ഒരു റിപ്പോർട്ടിൽ നൂറ് ആടെന്നും കാണാം. നമുക്ക് കുറഞ്ഞത് പിടിക്കാം, മുപ്പത് ആടുമ്പോൾ പിടിച്ചോ. ഒരാടിന് എത്ര ഉണ്ട് ഇപ്പോൾ? ചുരുങ്ങിയതൊരു പതിനായിരം രൂപക്ക്. മുപ്പതാടിന് മൂന്ന് ലക്ഷം രൂപയായി. ഓ, ഒന്ന് മന്ത്രിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ. മന്ത്രിച്ചു, ഫാത്തിഹ ഓതി മന്ത്രിച്ചു, വിഷം കൊണ്ട് ഇറങ്ങിപ്പോയി. നമ്മുടെ നാവല്ലല്ലോ, സ്വഹാബത്തിൻ്റേതല്ലേ. തിരിച്ച് റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ വന്നു.
പേടിയുണ്ട്, മന്ത്രിച്ചോ? മന്ത്രിച്ചു നബിയെ. എന്ത് മന്ത്രം? ഫാത്തിഹ. ആ നല്ല മന്ത്രം. എന്നിട്ടെന്താ കിട്ടിയത്? മുപ്പതാട് കിട്ടി നബിയെ. ആഹാ, ഒരു പങ്ക് എനിക്കും തരണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസല്ലേ, നിഷേധിക്ക്. അപ്പോൾ ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്തു തരുമ്പോൾ ദീനീയ വിഷയമായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ അവർക്ക് മാന്യമായൊരു ഹദിയ കൊടുക്കുക എന്ന് പറയുന്നത് ദീനീ മാതൃകയാണ്. അപ്പം അതിനെയൊക്കെ ട്രോള, ഈ ട്രോളി ട്രോൾ ചെയ്ത് നിർത്തലാക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല മോനെ. അലം നശ്റഹ് സൂറത്തിൽ എത്ര കൃത്യമായിട്ടുള്ള പറയുന്നുണ്ട്, വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ പരാമർശത്തെ അങ്ങയുടെ മദഹിനെ വാനോളം ഉയർത്തിയത് നമ്മളാ നബിയെ. ആദ്യം ഏതവൻ വന്നാലും കുറയൂല, അത് കൂടുള്ളൂ. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദത്താണ്. മനസ്സിലാവുന്നുണ്ടോ? തെളിവുകളുണ്ടെങ്കിൽ തെളിവുകൾ പറയാം, ഇല്ലേ? എപ്പോഴും ഒരു വീഡിയോ ഇട്ട് അതിൻ്റെ ഇടയിലൊന്ന് ഷിർക്ക് ഖുറാഫി മറ്റത് മറിച്ചത്, അപ്പോഴത്തേക്ക് ഇപ്പുറത്ത് കുറേ ആൾക്കാർ ജിന്നു പൂജാരികൾ കണ്ടോ. നിങ്ങൾക്കിടയിൽ ജിന്നു പൂജയാണോ ശൈത്താൻ പൂജയാണോ മലക്ക് പൂജയാണോ എന്ത് പൂജയാണോ നിങ്ങൾ ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് നിങ്ങളിൽ ആരാണ് മുസ്ലിങ്ങൾ നിങ്ങളിൽ ആരാണ് മുജാഹിദ് എന്ന് തീരുമാനമായിട്ട് അഹ്ലുസുന്നയുടെ വാക്താക്കളെ കളിയാക്കാൻ വരണം. മനസ്സിലായോ? ഞങ്ങൾ തെളിവ് കൊണ്ട് സംസാരിക്കുന്നവരാ, നിങ്ങളവിടെ നിന്ന് കളിയാക്ക്. ഓക്കെ. പിന്നെ ഞങ്ങൾ മൗലിദ് നിർത്തൂല കേട്ടോ, ഞങ്ങൾ ഉഷാറാക്കും. കാരണം ഇമാം തിർമിദി അടക്കം ഉദ്ധരിക്കുന്ന ഹദീസിൽ യളഉലി ഹസ്സാന മിമ്പറം ഫിൽ മസ്ജിദി എന്നാണ്. മദീന പള്ളിയിൽ മൗലിദ് ഓതാൻ ഞങ്ങളുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിന് മിമ്പർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ മിമ്പറിൽ നിന്ന് ഹസ്സാൻ മൗലിദ് ചൊല്ലിയിട്ടുണ്ട്. മാത്രമല്ല ജിബ്രീലിൻ്റെ സഹായം കൊടുക്കണേന്ന് മുത്തുനബി ദുആയും ചെയ്തിട്ടുണ്ട് മൗലിദ് ഓതിയ ഹസ്സാന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞങ്ങളുടെ നേതാവിൻ്റെ മീലാദ് ഞങ്ങൾ ആഘോഷിക്കും, ഞങ്ങൾ മൗലിദും ചൊല്ലും, ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കും, ഞങ്ങൾ ഈമാനുള്ള മുഅ്മിനീങ്ങളൊക്കെ ആ ഹബീബിൻ്റെ പേരിൽ സന്തോഷിക്കുകയും ചെയ്യും. നിങ്ങൾ മാറിയിരുന്നെങ്കിൽ പൊട്ടിക്കറി. നിങ്ങളുടെ നേതാവില്ലേ ഇല്ല ഇബ്ലീസ് കുട്ടൻ, ഇബ്ലീസ് കുട്ടൻ്റെ പിന്നാലെ നിങ്ങളൊന്ന് നടക്ക്, മൂപ്പര് നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് കരയും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.